ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏത് തുടക്കക്കാർക്കും ഇന്നത്തെ തീയതി ഡേറ്റ് എഴുതാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതാൻ എങ്ങനെ സാധിക്കുമെന്നതാണ്. വളരെ സിമ്പിളാണ്, അഞ്ച് മിനിറ്റ് കൊണ്ട് പഠിക്കാനുള്ളതേ ഉള്ളൂ അത്. അപ്പം അതുകൊണ്ട് നേരത്തെ അറിയുന്നവർക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ് എഴുത്ത്, അറബിയിലുള്ള ഈ അറബിയിലുള്ള അക്കങ്ങളുടെ എഴുത്ത് അതാണ്. അപ്പോൾ ഇന്നത്തെ തീയതി, റിയലി ഇന്നത്തെ തീയതി, ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്തുള്ള തീയതി ഞാൻ എഴുതാണ്. ഇന്ന് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് മീലാദി. മീലാദി എന്ന് പറഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷ് വർഷത്തിന് മീലാദി എന്ന് പറയും. ഓക്കെ, അത് ഞാനൊന്ന് എഴുതട്ടെ ഇവിടെ. അപ്പോൾ അത് എഴുതേണ്ടത് വലത്ത് നിന്ന് ഇങ്ങോട്ടാണ്. അതാണ് അറബി എഴുത്തിൻ്റെ സ്റ്റൈല്. സ്റ്റൈല് നോക്കി ചെറിയൊരു മാറ്റം ഉണ്ടാവും. എഴുത്ത് നമുക്ക് വൺ ടു ടെൻ വരെ മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ വൺ ടു ടെൻ ആദ്യ കുട്ടികൾക്കും പഠിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇരുപത്തി മൂന്ന് എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? ആദ്യം രണ്ട് എഴുതണം, പിന്നെ മൂന്ന് എഴുതണം. അതാണ് ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇരുപത്തി മൂന്ന്, സോറി ഇന്ന് ഇരുപത്താറാണല്ലോ. അപ്പോൾ ഇരുപത്തി മൂന്നാണ് ഞാൻ എഴുതിയത്. ഇരുപത്താറ് ഞാൻ എഴുതി കാണിച്ചു തരാം. ഇരുപത്തിയാറ് ഇതാണ് ഇരുപത്തിയാറ്. ഇരുപത്തി ആറ് ഒരു ഫാസിലാന്ന് പറയും, ഒരു ബാറ്. അതാണ് എഴുത്തെഴുതുമ്പോൾ സാധാരണ ഉള്ളത്. പുള്ളി ഇടാൻ പറ്റൂല, കാരണം പുള്ളി ഇടുന്നത്, കുത്തിടുന്നത് അറബി അക്ഷരത്തിനോടൊപ്പം വരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വര വരയ്ക്കുന്നതിന് വിരോധമല്ല. ഇതാണ് സാധാരണയുള്ളത്. ഇതിന് അറബിയിൽ ഫാസില എന്ന് പറയും, ഇംഗ്ലീഷിലെ ബാർ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇരുപത്തിയാറ് അത് സിത്ത വൈശിരീൻ തിസ, കറക്റ്റ് അല്ലേ? തിസ സിത്ത വൈശിരീൻ തിസ അൽഫൈൻ അർബ വൈശിരീൻ. ഇതാണ് ഇന്നത്തെ ഡേറ്റ്. സിത്ത വൈശിരീൻ തിസ അൽഫൈനു അർബ വൈശിരീൻ. പിന്നെ നിങ്ങൾ ഇവിടെ ഒരു മീ എം എന്ന് അറിയുന്നവരൊന്ന് എഴുതി കൊടുക്കുക. അതായത് മീലാദിയാണ്, ഹിജറ വർഷമല്ല എന്ന് പറയാനാണിത്. ഓക്കെ, അപ്പം എന്താണ് സിത്ത വൈശിരീൻ തിസ അൽഫൈൻ അർബ വൈശിരീൻ. തമാം. ഇനി ഇതിൻ്റെ അറബി ഡേറ്റ് നമ്മൾ സാധാരണഗതിയിൽ അറേബ്യൻ ഗൾഫിൽ യൂസ് ചെയ്യുക ഹിജിരി ഡേറ്റ് എന്നാ പറയുക. ഹിജിരി ഹിജിരി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഹിജറ കലണ്ടർ പ്രകാരമുള്ള അറബി കലണ്ടർ ഡേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അത്താരീഖ് അൽ ഇംഗ്ലീസി അത്താരീഖ് അൽ മീലാദി സിത്ത വൈശിരീൻ തിസ അൽഫൈൻ അർബ വൈശിരീൻ. അപ്പോൾ ഇതിൻ്റെത് ഇന്ന് സലാസ വൈശിരീനാണ്. ഇരുപത്തി മൂന്ന് മൂന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ് ഹിജറ വർഷം. അതെങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. നോക്കൂ, നിങ്ങൾ ഇരുപത്തി മൂന്ന് ഇങ്ങനെ എഴുതിയാൽ മതി. ഇതാണ് മൂന്ന് എഴുതുന്ന രീതി കേട്ടോ. ഇരുപത്തി മൂന്ന് മൂന്ന് ഓക്കെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്താറ്. ഇവിടെ നിങ്ങൾ എഴുതുമ്പോൾ അറിയുന്നവരൊരു ഹീ എന്ന് എഴുതി കൊടുക്കുക. ഇപ്പം ഇതെന്തായി? കൃത്യമായും ഒരേ ഡേറ്റായി. സാധാരണഗതിയിൽ താരീഖ് അൽയോം എന്ന് എഴുതാന്ന് വെച്ചോളൂ നിങ്ങൾ. ഇപ്പോൾ താരീഖ് അൽയോം ഇന്നത്തെ ഡേറ്റ്. ഏ ഇവിടെ ഇത് എഴുതുന്ന സമയത്ത് അൽ മുവാഫിഖ്, അൽ മുവാഫിഖ് അതിനോട് യോജിച്ച് വരുന്ന പിന്നെ ഹിജ്രി ഡേറ്റാണ്. അപ്പോൾ അത് എഴുത എഴുതേണ്ടത് അൽ മുവാഫിഖ് എന്ന് എഴുതുമ്പോൾ അൽ മുവാഫിഖ് എന്ന് ഇങ്ങനെ എഴുതാം. വേണമെങ്കിൽ എഴുതാൻ അറിയുന്നവർക്കുള്ളത് മാത്രമാണ് ഈ പറയുന്നത്. അപ്പോൾ സിത്ത വൈശിരീൻ തിസ അൽഫ് അർബാമിയ അൽഫൈൻ അർബ വൈശിരീൻ. ഓക്കെ, ഇരുപത്തിമൂന്ന് മൂന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ് ഹിജർ വർഷമാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സലാസ വൈശ്രീൻ സലാസ അൽഫ് അർബമി സിത്ത വൈശ്രീൻ. ഓക്കെ, മനസ്സിലായിട്ട് വിചാരിക്കുന്നു. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി, എണ്ണം എഴുതുമ്പോൾ പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് ലിറ്ററേച്ചർ അറബിയൊക്കെ പഠിച്ചു വന്നവർ സാധാരണ കൊളോക്കിയൻ അറബിയിൽ എഴുത്തിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയാം. വൺ ടു ടെൻ വരെ ജസ്റ്റ് ഞാൻ എഴുതും, സമയമുണ്ടോയെന്ന് അറിയില്ല. വാഹിദ്, ഇതാണ് ഒന്ന്. ഓക്കെ, രണ്ട് എഴുതുന്നത് ഇങ്ങനെയാണ് എഴുതേണ്ടത്, എഴുത്തിൽ ഇങ്ങനെ ഉണ്ടാവുക. അതേ സ്ഥാനത്ത് നിങ്ങൾ പ്രിൻ്റഡിൽ സാധാരണ ഇങ്ങനെ ഉണ്ടാകും, അത് രണ്ടാണ് എന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ഇങ്ങനെയാണ് എഴുത്തിൽ എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് മീത്തേൻ വൈശിരീൻ എങ്ങനെ എഴുതണം? മീത്തേൻ വൈശിരീൻ, ഇതാണ് പുള്ളിയാണ്, സീറോ ഒക്കെ ഉണ്ടാവുള്ളൂ. മീത്തേൻ വൈശിരീൻ, തമാം, മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നും രണ്ടും എഴുതി. ഇനി മൂന്ന്, അവിടെയാണ് ആ വ്യത്യാസം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ വാഹിദീസിനെ മൂന്നിൻ്റെ എഴുത്തിൻ്റെ രീതി ഇതാ, ഇതൊരു കുഴി ഉണ്ടാകും, ഒരു കുഴി ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണ്? മൂന്ന് ഇങ്ങനെ ഉണ്ടാകും, അങ്ങനെ എഴുതേണ്ടത്. അതല്ല, ഇപ്പോൾ എഴുത്തിലൊക്കെ സാധാരണ ഇങ്ങനെയൊക്കെ കാണാം, പക്ഷെ അതൊന്നും സാധാ സാധാരണക്കാരുടെ എഴുത്തിൽ അത് ഉണ്ടാകില്ല, ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒരു സ്റ്റാൻഡേർഡുള്ള എഴുത്തിന് അതാണ്. അപ്പോൾ സലാസ വിഷയം എങ്ങനെ എഴുതണ്ടേ? ഇങ്ങനെ എഴുതണ്ടേ. ഓക്കെ, ചെറിയൊരു കുഴി കണ്ടാലും മൂന്നാണ് മനസ്സിലാക്കണം. ഇതൊരിക്കലും രണ്ട് മൂന്ന് മാറി വായിക്കരുത്. ഓക്കെ ആണോ? ഇനി ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് നാലിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഈ മുകളിലേക്ക് തന്നെ തിരിച്ചു പോയിട്ട് നാല് എങ്ങനെ എഴുതാം? നാല് നാല് അർബ, ഇത് പിന്നെ അറിയാവുന്ന തന്നെയായിരിക്കും, ഒരു വ്യത്യാസമല്ല. അർബ, ഇതാണ് അർബ, അർബ അർബ എന്ന് വായിക്കാം. തയ്ബ്, ഓക്കെ. ഇനി നാല് നമുക്കൊന്നുകൂടി ഞാനിവിടെ എഴുതുന്നുണ്ട്, ആ എഴുത്തിൻ്റെ ക്രമം എനിക്ക് കിട്ടിക്കോട്ടെ. ഇതാണ് നാല്, അറിയാലോ, പറഞ്ഞല്ലേ ഞാനിപ്പോൾ. വാഹിദ് ഇസ്നെ സോറി മൂന്നാണ് ഇവിടെ എഴുതേണ്ടത് അല്ലേ? സോറി, ഒന്ന് രണ്ട് മൂന്ന് ഇതായി ഇങ്ങനെ എഴുതി, അത് മറക്കണ്ട. മൂന്ന് നാല് ഞാനിവിടെ എഴുതുന്നു അർബ. ഓക്കെ, ഹംസ നമ്മൾ എഴുതിയത് അങ്ങനെ എഴുതിയാൽ മതി, ഹംസ അഞ്ച്. ഇനി സിത്തേൺ ആറ് എഴുതുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോവുക ഒരു സാധനം. ഇത് രണ്ടും ഒരുപോലെയാണ്, ഒരു കോണാണ്, പക്ഷേ അടിയത്ത് കുറച്ച് വലുപ്പം കൂടും. ഒന്നുകൂടി ഞാൻ പറയാം, ആ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് എഴുതുന്ന സമയത്ത് ഇങ്ങനെ പോവാം. ഓക്കെ, ഇങ്ങനെ പോകാം. അത് വളരെ സിമ്പിളാണ്. ആറ്. ഇനി നമുക്ക് ഏഴ് എഴുതാം. ഇതിൻ്റെ നേരെ താഴേക്ക് ഏഴ് എഴുതാം. ഏഴ് എഴുതുമ്പോൾ എഴുതേണ്ടത് ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെയാണ് പോകേണ്ടത്. ഏ ഇങ്ങനെയാണ് പോകേണ്ടത്. ഇതിനെ മറിച്ചിട്ടാൽ എട്ടാകും. ഏ ഇങ്ങനെ വന്നിട്ട് ഇതാണ് എട്ട്. ഓക്കെ, ഇതാണ് എട്ട്. ഇനി ഒമ്പതാണ്. ഒമ്പത് വളരെ സിമ്പിളാണ്, സാധാരണ നമ്മൾ ഒമ്പത് പോലെ തന്നെയാണ്, പക്ഷെ ചെറിയൊരു മാറ്റം, ഇത്രയേ ഉള്ളൂ. ഇനി പത്ത് എന്ന് പറയുന്നത് ഞാൻ മുകളിൽ തന്നെ എഴുതാം, കാരണം ഇവിടെ നിങ്ങൾക്ക് ഇതിനെ ഒന്ന് പുള്ളിയിട്ട പത്തായി, ഇത്രയേ ഉള്ളൂ ബസ്. ഏ ഇതാണ് പത്ത്. ഓക്കെ, അപ്പോൾ വാഹിദ്, ഇതാ ഞാൻ ഇവിടെ ഒന്നുകൂടി എണ്ണി നോക്കി നോക്കാം നമുക്ക്. വാഹിദ്, ഇത്നീൻ, തലാത്ത, അർബഅ, ഖംസ, സിത്ത, ഇത് ഫുള്ള് സിത്തയാണ്. സബഅ, സബഅ, തമാനിയ, സമാനിയ, തമാനിയ, തിസ, അശ, തിസ, അശറ. തമാം. ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കമൻറ്റിൽ നിന്ന് എഴുതുമോ? അത് റിയലി ആയിക്കോണമെന്നില്ല കേട്ടോ. റിയലി ആയ ചിലപ്പം ഇനി വിഷയം ഉണ്ടെങ്കിൽ റിയലി ആവണമെന്നില്ല. നിങ്ങൾക്ക് ഒരു ആവറേജ് ഒരു ഏതെങ്കിലും ഡേറ്റ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഡേറ്റ് ഒന്ന് എഴുതാമോ? ഏതായിരിക്കും അത്? പതിനഞ്ച് എട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഒന്ന് എഴുതി നോക്കൂ. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണം മാത്രം പഠിച്ചാൽ മതി. ഏ ഇനി അതിനെ തുടർച്ചയായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നീട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ മാത്സരാണ്.